വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പോസ്റ്റിൽ ഇതായിരുന്നു കാഴ്ചയെങ്കിൽ ഇപ്പോൾ ദാ ഇത്തരം ബോക്സുകളിലേക്ക് അത് വഴിമാറി. ഇതിനകത്ത് എന്താണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതാണ് optical fibre cable joint termination box എന്ന് പറയുന്നത്. ഒരു മെയിൻ ഒപ്റ്റിക്കൽ ഫൈബറിൽ നിന്ന് പല ബ്രാഞ്ചിലേക്കുള്ള കേബിളിലേക്ക് സിഗ്നൽസ് സ്പ്ലിറ്റപ്പ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാന ഡ്യൂട്ടി. അപ്പോൾ ഇതിനകത്ത് ആംപ്ലിഫയറോ കാര്യങ്ങളൊന്നും കാണത്തില്ല. വിവിധ രീതിയിലുള്ള കേബിൾ സ്പ്ലൈസിങ് മെക്കാനിസമാണ് ഉള്ളത്. അതായത് കേബിളിനെ കൃത്യമായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് റൂട്ട് ചെയ്ത് വിടുക എന്നുള്ളത്. പിന്നെ നമ്മുടെ ഓരോ പർപ്പസിനനുസരിച്ച് കൃത്യമായിട്ട് കളർ കോഡിംഗ് സ്കീമൊക്കെ ഒപ്റ്റിക്കൽ ഫൈബറിനും കൊടുക്കാറുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഇത് കൃത്യമായിട്ട് അറേഞ്ച് ചെയ്യുന്നത്. പിന്നെ ഇതിന്റെ അകത്ത് നോക്കുവാണെങ്കിൽ വളരെ ചെറിയ ഗ്ലാസ് കൊണ്ടുള്ള ഫൈബർ നമുക്ക് കാണാൻ സാധിക്കും. അതിന്റെ പുറത്തൂടെയാണ് ഇത്തരം കോട്ടിംഗ് ഉള്ളത്. അങ്ങനെ നമുക്ക് ടിവിയിലേക്കുള്ളതും ഒപ്റ്റിക്കൽ ഫൈബർ മോഡത്തിലേക്കുള്ളതൊക്കെ കൃത്യമായിട്ട് റൂട്ട് ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ ഇത്തരം വലിയ ബോക്സുകൾ ഒരു പ്രദേശത്തെ മുഴുവൻ ഡാറ്റയും റൂട്ട് ചെയ്ത് വലിയ കേബിളിലേക്കാണ് അയച്ചു വിടുന്നത്. ഒറ്റ കാര്യം ഓർത്താൽ മതി, പണ്ടൊക്കെ നമ്മൾ BSNL junction box കണ്ടിട്ടില്ലേ, ഏതാണ്ട് അതേ പർപ്പസ് തന്നെയാണ് ഇതും ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം ടിപ്പുകൾ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.